ഹായ് സുഹൃത്തുക്കളെ, ഞാൻ അഞ്ച് കൊല്ലം മുമ്പ് കൊറോണ സമയത്തൊരു വീഡിയോ ഇട്ട് ഞാൻ, അതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് യൂട്യൂബിൽ ഇട്ട ഞാൻ. അതൊരു iguana വീഡിയോ. ആ iguana ഇപ്പോൾ വണ്ണം വെച്ച് വലിയൊരു എന്താ പറയുക, എന്തുപോലെ ആയിട്ടാ
ഒരു കുത്തമ്പിനാർന്റെ
നല്ലൊരു സൈസ്.
കുത്തമിനാർ പോലെ ആയിട്ടുണ്ട്. ആ വീഡിയോ ജസ്റ്റ് ഞാൻ ഇതിൻ്റെ അകത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അഞ്ച് കൊല്ലം മുമ്പിട്ട വീഡിയോ, അന്ന് ചെറിയതായിരുന്നു. അത് അന്നേരം ഏകദേശം എനിക്ക് തോന്നുന്നൊരു നാലല്ല അഞ്ച് കൊല്ലമായി, അഞ്ച് കൊല്ലമായി കൊറോണ സമയത്താണ്.
നാല് കൊല്ലം നാല് കൊല്ലം
കൊറോണ സമയത്തിന് ഏകദേശം ഇത്ര ഒരു കൈയിൻ്റെ, എൻ്റെ കൈയിൻ്റെ അത്ര വലിപ്പം ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. ആ സാധനമാണ് ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക് എത്ര വണ്ണം വെച്ചെന്നറിയാം. എടാ അതെടുത്ത് ആ ഇതാ ഇതേ കാണിച്ചത്. ആ സംഭവം ഇതാ നമ്മളെ iguana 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 മാസ്റ്ററായി കാണുന്ന കേട്ടാ. ഇതാണ് iguana master. ഇതും വീഡിയോയിലുണ്ടായിരുന്നു മുമ്പ്, ഞങ്ങൾക്ക് കാണിച്ചു തരാം വീഡിയോയിൽ.
റിംഗ് മസ്റ്റർ.
ഇതാണ് മോനെ സാധനം. ഇത് നോക്കിയിട്ട് നിങ്ങൾ ഇതിന്റെ വലിപ്പം നോക്കിയിട്ട്, ഇത് അന്ന് രണ്ടായിരത്തി അഞ്ചിൽ ഇത് ചെറിയ ചെറിയ കുട്ടിയായിരുന്നു. ഇങ്ങോട്ട് ഞാൻ ഈ സാധനത്തിന് കണ്ടിട്ട് അന്ന് എനിക്ക് മനസ്സിലായില്ല എന്നാ സാധനം. ഇതാണ് ആ സാധനം. കാണിച്ചേട്ടാ അതിന്റെ മുഖം കാണിച്ച തോളത്തിട്ട്. ഇതാണ് ആ സാധനം. ഇത് അഞ്ചു കൊല്ലം മുമ്പ്, ഇത് ഓരോ കൊല്ലം കൂടുമ്പോൾ വണ്ണം വെച്ച് വണ്ണം വെച്ച് വരുന്നുണ്ടാ? ഏഹ്
ഓ, ഇനി ഈ സൈസാവും.
ഇതിലും സൈസ് ആവാ, ഇന്ത്യൻ സൈസ് ആവാ.
ആ ആ
എത്ര വയസ്സ് വരെ ജീവിക്കും ഇത്?
ഇത് നല്ല ഒരു വർഷമുണ്ട്. നല്ല ഏജ് ശരിക്കും അതിൻ്റെ കറക്റ്റ് അറിയില്ല,
എന്നാലും ആ എന്നാലും എത്ര വർഷം ജീവിക്കൂ?
എന്നാലും ഉണ്ടാവും ഒരു നല്ലൊരു ആയാസം ഉണ്ട് എന്ന് പറഞ്ഞു നിൽക്കുന്നത്.
അതെയാ? ആഹാ. പക്ഷെ ഒന്നും ഉപദ്രവമൊന്നുമില്ലല്ലേ?
ഇല്ല, അതൊന്നും ഉണ്ടാവില്ല.
അതെയാ? കുട്ടികളെല്ലാം തൊട്ടോക്ക് നോക്കിയാ.
അതെ,
ആ കുട്ടികൾക്കൊന്നൊരു പേടിയില്ല കേട്ടാ. എനിക്ക് പേടിയില്ലടാ.
ഇല്ല ഇതാ നേരത്തെ അന്ന് വെച്ചത് ഇതാ
ഏ ഇവൻ അഞ്ചു കൊല്ലം മുമ്പ് വെച്ചിനാ ഇതിന്റെ പുറത്ത് കേട്ടോ. അന്നാ ചെറിയതായിരുന്നു. ഇവനും ചെറുതായിരുന്നു, iguana ചെറുതായിരുന്നു.
കല്ല് കൊടുക്കണേ.
ഇപ്പൊ ഇവനും വണ്ണം വെച്ച് iguana വണ്ണം വെച്ചു. പേടിയില്ല എനിക്ക്, ഒട്ടും പേടിയില്ല. ഓടാ. ഇതിന്റെ വേറെ ഉണ്ടല്ലോടാ. ഇത് നീ അതിന്റെ വാ ഇതിന്റെ വാല് നീണ്ട് നീണ്ടു വാല് നീണ്ട് നീണ്ടു വന്നല്ലടാ.
എന്നെ അത് നല്ല സൈസായി വരും.
ഏ അത് ശരി. ശരിക്കും അനങ്ങാണ്ട് കിടക്കുന്ന നോക്കിയ പാവടാ.
ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യലല്ലേ. ഇതിനെത്ര വില വരുവാടാ? ഇതിനെത്ര ബുക്കാണെങ്കിൽ എത്ര വില വരുവാ?
ഇതിനിപ്പോൾ ഒരു എന്തായാലും ഒരു എൺപത് റുപ്യേൻ്റെ മേലെ വരും റേറ്റ്.
എൺപതിനായിരം പോടാ.
ആ, നമ്മൾ ചെറിയ ഇതിന് പത്ത് റുപ്യ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ ചെറുതിന്.
പത്തായിരം മുതൽ സ്റ്റാർട്ടിങ്. ഓരോ ഓരോ കളറുണ്ട്.
ആ ഇത് സംഭവം എന്ന് വെച്ചാൽ ഇത് എവിടെ നിന്ന് ഇനി കിട്ടുന്ന ഈ സംഭവം ഇങ്ങനെ
ഗ്രീൻ റൈറ്റ് ഉണ്ട്. ഇത് ശരിക്കും ഇതിൻ്റെ ജന്മസ്ഥലം മെക്സിക്കോ.
മെക്സിക്കോ എന്നാ. ആഹാ.
മെക്സിക്കോൻ്റെ സാധനം ഇത്.
ഇവിടുത്തെ കാലാവസ്ഥയിൽ ഇതിന് പ്രശ്നമൊന്നുമില്ല.
ഓ, ഒരു പ്രശ്നമില്ല. പക്ഷെ അതിൻ്റെ ഇത് തണുപ്പുള്ള ഇത് വരുന്ന സമയത്ത് ഇല്ല, ഇതിപ്പോൾ ഇല്ല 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 അതിനകം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും.
അതിൻ്റെ നഖം നഖം കണ്ടത് ഞാൻ നഖം മാ മാന്തോടാ? മാന്തുന്നുണ്ടാ? മാന്തിനാ? ഏ അല്ലെങ്കിൽ മാന്തു.
ആ, ഇല്ല, മാത്രം ചെയ്യില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ഇതിൻ്റെ തൊലി എന്താണ് ഇങ്ങനെ ഇട്ടതിനെ നിലത്തിട്ട
തൊട്ടോക്കിയ തൊലി ഒരു റോ
തൊലി? ആ ഒരു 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 ഇതുപോലെ അല്ലേ, ഒരു മുരുമുരു പോലെ.
ഒരു മുള്ളു.
അതൊരു ഇതുണ്ട്, ഒരു ചെറിയ ഇതുണ്ടാവും, അതാണ്ടാവും, വേറെ ഇതൊന്നുമില്ല.
നോട്ടിട്ട് ഇതിൻ്റെ
തല തൊട്ടൊക്കെ തല തൊട്ടൊക്കെ.
ഇത് നമ്മളെ എന്താ തിന്നാൻ കൊടുത്തിട്ട് ഇങ്ങനെ കൊടുക്കാൻ
ഇത് വെജിറ്റബിൾ വെജിറ്റേറിയൻ എല്ലാം ഓൺലി വെജിറ്റേറിയൻ.
ഏറ്റവും എന്ത്? ആ ഓൺലി വെജിറ്റ്.
മത്തങ്ങ, പിന്നെ മല്ലിച്ചപ്പ്, ക്യാരറ്റ്, പിന്നെ
എന്ത്? ആ എന്നാ ക്യാരറ്റ് എടുത്തിട്ട് വന്നിട്ട് ഇനി ഒരു ക്യാരറ്റ് എടുത്ത് തിന്ന് നോക്കട്ടെ.
പിന്നെ
അതിന് വെറുതെ ചേർ ചേർത്ത് വേറെ ഉണ്ടല്ലോ രണ്ടെണ്ണം അതിൻ്റെ അകത്ത്. ഇവന് ഇതന്നെ ഇത് ഓടിക്കളിവാ.
മത്തങ്ങ അതിലുണ്ട്. അത് രണ്ടും കഴിഞ്ഞു.
അതേ പറ്റും നാവ് ഉണ്ട് നീ എൻ്റെ.
പുറത്തേക്ക് ഇട്ടാലും പോയി കളയുന്നില്ല. ഇതെന്താ സാധനം?
അതിൻ്റെ ഫുഡുകളാണ്.
മാങ്ങയാ? ഏ ഇതെന്താ സാധനം?
അത് കഴിഞ്ഞ് തിന്നാ ഇതെല്ലാം മത്തങ്ങ ഇതിൻ്റെ.
ഇതൊന്നുവാ? അത് അറിയാത്ത ആളായോണ്ട് എന്നെ ഇങ്ങനെ നോക്കുന്ന കേട്ടാ. എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് നീ. വേണ്ട വേണ്ട അന്നാ വേണ്ടെന്ന് പറയുന്നത്.
അല്ല, അത് കഴിച്ചതാ ഫുള്ള് കഴിച്ചിട്ട്.
കഴിച്ച എന്തോ തലയാട്ടുന്ന സംഭവം. ഫോട്ടോ കണ്ടിട്ടാ, വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാ?
അതിൻ്റെ ആണത് ഇങ്ങനെ കളിക്കും, അതങ്ങനെ കളിക്കും അതിൻ്റെ ആണ്.
ഏ അല്ല, ചെനക്കത് വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാ തോന്നുന്നു. ആൾക്ക് മനസ്സിലായി ഇത് വീഡിയോ എടുക്കുന്നതെന്ന്. വേറെ ഉണ്ടല്ലോ ഇതിനകത്ത് രണ്ടെണ്ണം. മറ്റേ ഇത് ഇത് ഇതിന്റെ ഫീമെയിലാ.
ആ, രണ്ട് അതിൻ്റെ ഫീമെയിലോ അതിൻ്റെ.
ആ ഇതൊരു കളർ. ഇത് അന്നുണ്ട് എന്നോട് സംഭവം. ഇത് അന്നുണ്ട് ഇത് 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 വേറെ അല്ലേ?
ആ ഇല്ല, ആ അതില്ലേനു.
ഇനി ഇനി പുറത്തിറക്കില്ല.
എല്ലാവർക്കും എല്ലാവർക്കും അത് രണ്ട് ഫീമെയിൽ മുട്ട ഇട്ടിട്ടുണ്ട്.
അത് ശരി. ഏതാ മുട്ട? മുട്ട എടുത്തു. മുട്ട ഒന്ന് കാണിച്ചേട്ടാ. നീ സസ്യബുക്കല്ലേ?
അത് അത് നോക്കണേ.
എവിടെ കൊണ്ടുവന്ന്?
ഉള്ളിൽ അവിടെ.
ഉള്ളിൽ കുട്ടിയൊക്കെ ഒന്നും പേടിയില്ലല്ലേ? കുട്ടികളെ കളിക്കുവാ. ശടാ, ആ പൂട്ടിക്കോ ഡോറ്. അതാ കുട്ടികൾക്കൊന്നും ഒരു പേടിയില്ല കേട്ടോ ഈ സാധനം. നമ്മളെ പോലത്തെ പേടിയാ. കാരണം വെച്ചാൽ പേടിയല്ല, മീൻസ് നമുക്ക് കാണാത്തോണ്ട് ഇവർക്ക് പിന്നെ ശീലായി പോയിണ്ടാവും. അതിന്റെ മുട്ട ഉണ്ട് അതിൻ്റെ അകത്ത്. എടാ അതിന്റെ കൂടെ കളിക്കുന്ന നോക്കടാ. എടാ വാല് ഒരു പേടിയില്ല.
ഇല്ല, ഇവൾ ഇരുപത് കെടുക്കൂ കെടുക്കുകയെ.
ഏ ഏതില് ഇതിന്റെ വേലയാ? എടാ പേടിയില്ല എനിക്ക്. ആ സാധനം എന്നാ? ചേടാ അതാ നിന്റെ അടുത്തൊക്കെ വരുന്നത്.
ഇപ്പൊ എനിക്ക് എവിടുന്നാണ് പേടി വന്ന? പേടിയില്ലാത്ത പേടി.
ഇനി പറയണ്ടേ, ഞാൻ ഇപ്പം തന്നെ ഇതാക്കണ്ട, അത് പേടിയാവും.
ആ ഇതിന് പേടിയാ എന്നാ
അല്ല, ഓനിക്ക് അതൊരു പേടിയാണ്ട.
വാല് പിടിക്കുന്ന.
ആ എന്നാ ഇതിന്റെ പേര്?
എന്താ?
ഓ ഇനിയും കൊട്ടുവാടാ, അതോ തൊട്ട് കളിക്കണ്ട.
ആഹാ അതൊട്ടലേക്ക് നോക്കിയാ. ആഹാ എന്തല്ലേ, പിള്ളേർക്കൊന്നും പേടിയില്ല കേട്ടാ. ഏ
അല്ലേ വിജോ? വിജോ തൊട്ടാ വിജോട്ടാ
തൊട്ടാ എന്താ സാധനം എന്നത്?
ആ തൊട്ടോക്കാ.
തൊട്ടോക്കിയിട്ടത് തൊട്ടോക്കൈന. ആ തൊട്ടോക്കി. ഇത് ഓടിക്കളി ഇവിടുന്ന് വിട്ട് ഇനി പുറത്തിറക്കിയിട്ട് കഴിഞ്ഞ.
ഇല്ല, പുറത്തൊന്നും കളിക്കാം, ഇനി വീടിന് കളിക്കുന്നില്ല.
ഞാൻ കാട്ടുന്നു.
അതിന്റെ മറ്റേ
അതെടുത്താ അതെടുത്താ പക്ഷെ തുറക്കുന്നു തൊട്ടോ.
പിള്ളേർക്കൊന്നും പേടിയില്ല കേട്ടോ. ചെറിയ കുഞ്ഞാനാ തൊടുന്നത്.
മിൻസ ഇന്ന് തൊട്.
ചെവിയായി ഇങ്ങനെ ഇതാന്നതിന്റെ.
അല്ല, അത് ചെവിയല്ല, അതിൻ്റെ ഈ ആനക്കല്ലിലുള്ള ചെവിയിലെ ഒരു അതുപോലത്തെ ഒരു സംഗതിയാണ്.
നല്ല സൈസാണ്. അടി വേണ്ടേ?
ഏത് എന്തത്?
മിച്ചം അങ്ങോട്ട്. ഈ അടിയെല്ലാം നല്ല രസമായിട്ട് കാണാൻ.
കൂടാ
അങ്ങോട്ട് പോനെ, അങ്ങോട്ട് കാണിച്ചതാ നോക്കാം.
ഇത് മെക്സിക്കോന്റെ സാധനം അല്ലേ? iguana. കേട്ടു. ഇതെത്ര വെയിറ്റ് ഉണ്ട് അവിടെ?
ഇതിപ്പോ അഞ്ചാറ് കിലോ മേലുണ്ട്.
അഞ്ചാറ് കിലോ ഉണ്ടോ? ആ ചെറുതിനോ സൈ ചെറുതിനോ നോക്കട്ടെ, ചെറുതിന്റെ സൈസ് ഉണ്ട്.
ചെറുതല്ല, അഡൾട്ടാ, അഡൾട്ടാണ്.
ഏ അതിനെ പുറത്തിറക്കൂലിഞ്ഞ് അതിനുള്ളിലേക്ക് കിട്ടിയാ? അത് വീടിൻ്റെ ഉള്ളിൽ കയറ്റിയ, അതിനെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയ ആള്.
ഇതെന്താ ആലോചിച്ചേ? ഇതുണ്ടടാ.
പക്ഷെ ഇത് അനങ്ങാണ്ടിരിക്കുന്നടാ,
അത് മുട്ട ഇട്ടില്ല, എല്ലാം മുട്ട ഇട്ടിട്ടുണ്ട്.
മുട്ടയിട്ട് ആടെ ഇരിക്കുന്ന.
പക്ഷേ ഇപ്പൊ ഒന്നും കാണുന്നില്ല. രാവിലെ അതാ ഒന്ന് രണ്ടെല്ലാം അവിടെ കാണുന്നുണ്ട്.
ഏതാ മുട്ട?
പക്ഷെ എല്ലാം പിന്നെ മണ്ണിൻ്റെ അടിയിൽ വേറെ എവിടെയോ
മുട്ട എടുത്തു. ഇതെങ്ങനെ മണ്ണിൻ്റെ അടിയിൽ പോയിട്ടാ മുട്ട ഇടുക?
മണ്ണിൻ്റെ അടിയോ ഉണ്ട്.
മുട്ട ഇട്ടിട്ട് ഇതന്നെ മണ്ണിനോട് ചെയ്യുന്ന
ആ ഇവർ മണ്ണിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഇരുപത്തി ഇപ്പോൾ ഇതെല്ലാം പോയതാണ്.
മുട്ട അത്?
ആ മുട്ടിയതല്ലോ, ബാക്കിയൊന്നും കാണുന്നില്ല.
ആയി ശരി. ആ ഹാ എടുത്ത് കാണിച്ചാ.
ഇതാ
ഇതാ അതിൻ്റെ മുട്ട. ശരി, ഇതാ മുട്ട അല്ലേ? ഇത് വിരിയാൻ എത്ര സമയം പിടിക്കും?
ഇതൊന്നും ശരിക്കും കറക്റ്റ്
എത്ര മാസം?
ഞങ്ങൾക്ക് ഇതെല്ലാം ഏതല്ലോ എവിടെയല്ലോ ഇവർ ഇട്ടിട്ടുണ്ട്.
ആ അല്ല, മുട്ട വിരിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ കാണൂലേ?
പിന്നെ മണ്ണിൻ്റെ അടിയിലാണ് ഉള്ളത്.
കുഞ്ഞുങ്ങളെ കാണൂലേ?
ഇല്ല, അത് ടൈം ആയിക്കഴിഞ്ഞാൽ പുറത്ത് വെത്താൻ അതിൻ്റെ ശരിക്കും പഠിച്ചിട്ടില്ല, പഠിക്കാനുണ്ട്.
അതെയാ. ആഹാ, അതുകൊണ്ട് എനിക്ക് പുറത്തിറക്കാത്ത ഇനി ഇത് അടയിരുന്നുണ്ട്.
ആ ഇത് രണ്ടാളും അല്ല അടയിരിക്കും. ഇത് മണ്ണിൻ്റെ ഒത്താണ് ഇവരിടുക. അന്വേഷിച്ച് നോക്കും, ഇൻവെ ഇൻവേർട്ടറെല്ലാം വെക്കുന്നതാണ്. ഇൻവേർട്ടറെല്ലാം വെച്ചിട്ട്
നോക്കി നോക്കിയാ അവിടെ. ഇതിന് എനിക്കൊന്ന് ഇതിപ്പോ എത്ര വയസ്സുണ്ടോ ഇതിന്? ഇതിന് എത്ര കൊല്ലത്ര
ഇതും അതേ റേറ്റ് വയസ്സുണ്ട്. പക്ഷെ ഇത് ശരിക്കുള്ള ക്വാളിറ്റി കാണുന്നില്ല.
എന്ത് ഇത്? പക്ഷെ എനിക്കൊന്ന് ടയേർഡാന്ന് തോന്നുന്നല്ലേ?
അത് മുട്ട ഇട്ടതിൻ്റെ ക്ഷീണം ക്ഷീണം
ഉറങ്ങുന്നു ഇത്? മുട്ട ഇട്ടെൻ്റെ ക്ഷീണം ഇത് ഉറങ്ങുന്നു തോന്നുന്നു.
മുട്ട വിരിഞ്ഞ് ഇട്ടതിൻ്റെ ക്ഷീണമുണ്ട്. അപ്പോൾ നല്ല ഭക്ഷണം കൊടുത്തിട്ട്
ക്ഷീണം കൊണ്ട്. അത് ശരി. ഇതാണ് സംഭവം. എനിക്ക് പേടിയില്ലല്ലേ? ഇവന് അഞ്ച് കൊല്ലം മുമ്പ് ആ അഞ്ച് കൊല്ലം മുമ്പ് ഈ വീഡിയോ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവൻ iguana പിടിച്ചിട്ട് ആ iguana വണ്ണം വെച്ച് ഇത്ര വണ്ണം വെച്ച.
ആ അധികം
അങ്ങനെയാണ് സംഭവം. എടാ ഇതിൻ്റെ അടുത്ത് വേറെ എന്തെല്ലാം ഐറ്റംസ് ഉണ്ടല്ലോ മേലുണ്ട്.
ആ അത് മേലുണ്ട്. വാ,
എന്നാ പിന്നെ അതും കാണാലോ. പിന്നെ ആള് സംഭവം കേട്ടാ. അപ്പൊ മുകളിലേക്ക് കയറി വന്ന മുകളിലുണ്ട് എന്തെല്ലാം ഉണ്ട് വളർത്തുന്നിവൻ. ഇതെന്തെല്ലാടാ സാധനങ്ങള്? ഏ
ഇതിൽ കോക്ടെയിലുണ്ട്.
ഇത് ഇതൊക്കെ എന്താ ഒരുപാട് സാധനങ്ങളുണ്ടല്ലോടാ, പല വെറൈറ്റി വെറൈറ്റി. ഇതാ ഇതിൻ്റെ അകത്തുള്ള?
അത് കുറഞ്ഞു പോയി, കുറേ സാധനം ഉണ്ട് എല്ലാം.
ആ ഇതിനകത്തൊന്നും ഇല്ലല്ലോ. ആ ഇത് നമ്മുടെ
ഇത് നമ്മളെ പെർസെൻറ്റ്
ആ ഇതിലിഞ്ഞ് വിൽപ്പന ഉണ്ടല്ലേ?
ഇരിക്കണ ഷർട്ടായിട്ടില്ല, തുടങ്ങണം.
ആ
ഇത് ഒരു അഡൾട്ട്, ഇത് ചെറിയ കുട്ടിയാണ്. അതിൻ്റെ
ആ ഇതിനെത്ര വില ഉണ്ടടാ? വില പറയുന്ന പ്രശ്നമുണ്ടാ?
അതുണ്ട്, നല്ല പറയണ്ട
ഓ ഇത് നമ്മളെ
കോക്ടെയിൽ ഇതിനുള്ളിൽ
ഇത് കുറേ ഉണ്ടല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഇതിലൂടെ എടുത്തോ.
ഇത് പറന്നൂല്ലേ?
ഇല്ല ഇല്ല, ഇങ്ങനെ ഇല്ല, ഇങ്ങനെ എടുത്തോ.
പറന്നുപോയില്ലേ? ആ ഉയ്, ഞാൻ വെച്ചില്ല. ഓഹോ, പറന്നു പോവാ. ഓ, പറന്നു പോയി.
ഇത്രയും പേടിയാ?
പേടിച്ചിട്ടല്ലടാ, പറന്നു പോയാലോന്ന് വെച്ചിട്ടാ. ഇതെന്താ സാധനം? അത് അത്
അതും അത് അതിൻ്റെ അതിൻ്റെ വേറൊരു കളർ, അത് ഗോൾഡൻ കളർ കുട്ടിയാണ്.
അത് ശരി. അതിനെ വേറെ ഇതിൻ്റെ അകത്തിട്ടാ. ആഹാ, ഇത് മറ്റേ ആ ചെറിയ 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 പക്ഷികൾ. അത് ഇതാ. ഇത് ഏതേലും സാധനം?
അത് ജാവ, ജാവ എന്ന് പറയും.
ജാവയാ. ഇത് എനിക്കൊന്നും തുറന്ന് അപ്പുറം പറന്നു കേട്ടാ.
ആ ഇതിനെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് എല്ലാവർക്കും കളിക്കാം. ഇതിനുള്ളിലൂടെ ഓത്താക്കിയിട്ട് ഇതിലെ പോകുന്നവർക്കും ഭക്ഷണം ഇതിലെ താഴെ പോവാം.
ഇതെന്താ ഭക്ഷണം എല്ലാം കൊടുക്കുക? ഭക്ഷണം കൊടുക്കുക. അപ്പൊ അങ്ങനെയെല്ലാണ് സംഭവം ഉള്ളല്ലേ? ഇതെല്ലാം ഇങ്ങനെ കൂടു. ആ, ഇത് മുയലുണ്ടല്ലോടാ. ആഹാ, ഒരു മുയലുള്ളൂ, ഒന്നുള്ളൂ.
അതിൽ കുറേ ഉണ്ടായിരുന്നു, കുറേ പോയി ഇപ്പം ഒന്നാളുള്ളൂ.
ഓഹോ, തൊട്ടോക്കാം.
നിങ്ങൾ തൊട്ടോക്ക്.
ഓ, തൊടാൻ സമ്മതിക്കുന്നില്ല, ഓടുക.
അതാ ഞാൻ പറഞ്ഞത്, ഇത് തൊടാൻ സമ്മതിക്കൂല.
ആ, ഇതിൻ്റെ അകത്ത് ഉള്ളടാ.
ഞാൻ തന്നെ തൊട്ട്
ഇതെന്താ സാധനം? ഇതിൻ്റെ അകത്ത് ഉണ്ടോ?
ഷുഗർ ബ്ലേഡ്
പോയാ?
ഉണ്ട്.
എവിടെ പോയത്?
അപ്പുറത്തേക്ക്.
എങ്ങനെ അപ്പുറത്തേക്ക് പോയി? ആ ഹാ ഹാ ഹാ, ഒച്ചപ്പാടാക്കുന്നുണ്ടല്ലോ. ഇത് ഇനി ഭക്ഷണം ഇട്ട് കൊടുക്കുന്ന ഇട്ട് കൊടുക്കുന്ന കൂടാ ഇത്?
ഇത് ആ അല്ല, ഇതിനി ഇതിൻ്റെ ഉള്ളിൽ താമസം ഉണ്ടാകുക.
ഇതിലെ ഭക്ഷണം ഇട്ട് ഏ ആ, അതിൻ്റെ ഉള്ളിൽ താമസിക്കുമല്ലോ രാത്രി.
ആ
ആ ശരി.
എങ്ങനെ ഇരുന്ന് അപ്പുറത്ത് പോയി?
എവിടെ ഒച്ചപ്പാടാക്കുന്നുണ്ടല്ലോ ഇത്? ആ ആ ആ, ഇതെന്താ സാധനം കാണിക്കാൻ കാണിച്ചേ. എടാ, ഇതിൻ്റെ പേരെന്തേനു?
ഇത് ഷുഗർ ഗ്ലൈഡർ, ഷുഗർ ഗ്ലൈഡർ എന്ന് പറയും.
ഷുഗറാ? ആ, ഷുഗർ ക്ലീനർ.
പഞ്ചസാര ഗ്ലൈഡർ,
ഒന്ന് കാണിച്ചാ, മുഖം കാണിച്ചാ. ഓ, ഓടിപ്പോ.
പഞ്ചസാര ഗ്ലൈഡർ.
പഞ്ചസാര ക്ലീനർ
നിങ്ങൾ ടൈമിടെ സാധനം ടൈമിട് ചെയ്താൽ നമ്മൾ നല്ലോണം കൈമേൽ വളർത്തിയിട്ട്
അത്. ആ ഹാ ഹാ, ഓ, തലയിലങ്ങ് കയറി അത്.
എനിക്ക് കൈ വെച്ചിട്ടാ
ഇനി പിന്നെ ഇതിനോടെല്ലാം ഇണങ്ങിയോണ്ട് പ്രശ്നം വരുന്നില്ല.
എല്ലാവരും നല്ല
ആ,
വരുമോ?
ഇതൊന്നേ ഉള്ളൂ
അത് ഇല്ല, അതിൻ്റെ അച്ചി അത് അതിൻ്റെ ഉള്ളിലുള്ള അത്
ഇതിൻ്റെ വലുതാ. അതായത് അതിന് പുറത്തിറങ്ങില്ലത്. ആ, ഇതത് ഒന്നിത് ഇതാ. ഇത് ചെറുതല്ലടാ.
അല്ല, അത് അച്ചി,
ഇതാ വ- ആ, ഇതാ അച്ചി.
ആ അച്ചി അത് ആപ്പിളിൻ്റെ.
ഇതെന്നാ തിന്നുന്നത്? ഉറുമാമ്പഴ, ആപ്പിളാ. കയറി കഴിഞ്ഞു, ഉള്ളിലേക്ക് കയറി കഴിഞ്ഞു ചേട്ടാ.
ആ ഇത് എങ്ങുണ്ട്, അത് വേറെ സാധനം ഇതുണ്ട്, ഇപ്പുറത്തേലുണ്ട്.
ഉം ഉം. എവിടാ നോക്കട്ടെടാ.
ആ ഇട്ടിട്ടില്ല, അത് അങ്ങനെ പിടിക്കൂല.
നീ എടുത്തത് വേറെ എടുത്തു. ഇതിൻ്റെ അകത്താ.
ഞാൻ ഇരുപത്തുണ്ട്. ആ അതിൽ മൂന്നാൾ മൂന്നാളുണ്ട് അതിൽ.
ആ, ഇതിൻ്റെ നച്ചിയാ. ആ, ഇതിങ്ങനെ കൂട്ടി ഇങ്ങനെ ഇങ്ങനെ ഇട്ടാൽ കുഴപ്പമില്ല. ഈ കൂടിൻ്റെ ഉള്ളിലേക്ക് വരുവാ, ഇതിൻ്റെ ഉള്ളിലൂടെ.
അങ്ങനെ കേട്ടെ, എനിക്ക് കാറ്റിന് കാണിക്കണം.
ആ, വേണ്ട വേണ്ട. ഇനി കുറച്ചും കൂടി ഐറ്റംസ് എല്ലാം കയറ്റണം എന്നാ പറയുന്നത്. ഇനി കയറി കഴിഞ്ഞാൽ ഇനി ഒരു വീഡിയോ കൂടി ആയിട്ട് വരാം കേട്ടാ. ഓക്കെ, അത് വേറെ ഇതുവരെ ഇല്ലടാ.
ആ
അടിപൊളിയല്ലേ? iguana എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. ഇത് ഇവന് ചെറിയ പൈതലുണ്ടല്ലേ. iguana എൻ്റെ പിൻ ബേക്കിൽ തന്നെ ഓടിയ ആളാ ഇത് കേട്ടാ. ഇത് പേരെന്താ? പേര് പറ.
മിച്ചു പറ. എമിച്ചു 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 എമിൻ മാലി എമിൻ മാലി
മിച്ചുവാ? എന്നാ പേര്? ആ, യമിൻ. യമിൻ യമിനാ.
എമിൻ.
അപ്പൊ പിള്ളേർക്കെല്ലാം കൊശു തന്നെ കേട്ടോ iguana.
പിന്നെ എല്ലാവർക്കും നമ്മളെ ഉത്സവത്തിനെല്ലാം കൊണ്ടുപോയിനെ ഇപ്രാവശ്യം.
ഓക്കെ, അപ്പൊ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്- ആ
ആ ഇവിടെ.
നെടുമ്പുറ മടപ്പറിൻ്റെ പരിപാടിയുണ്ട്, അപ്പോൾ അതിനെല്ലാം കൊണ്ടുപോയി.
ആ, ഉത്സവത്തിനെല്ലാം കൊണ്ടുപോയി. അത് ശരി. ആൾക്കാർക്ക് ഇങ്ങനെ എങ്ങനെ ആൾക്കാർ ഓടാ.
ഓ ഭയങ്കര അഭിപ്രായമല്ലേ, ഭയങ്കര ഫോട്ടോ എടുക്കലും സെൽഫി എടുക്കലും ഭയങ്കര.
ആ ആ
ഇതിൻ്റെ വീഡിയോ എനിക്ക് കഷ്ണം കഷ്ണം എനിക്ക് അയച്ചു തരാം, ഇനി അതിൽ കാണിച്ചു കൊടുത്താൽ നിങ്ങൾ.
ആ അത് ശരി, അങ്ങനെയാണ് സംഭവിച്ചിട്ടുണ്ട് കേട്ടാ. ഓക്കെ, എന്നാലും അടിപൊളി തന്നെ. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, സബ്സ്ക്രൈബ് മറക്കരുത്, ലൈക്ക് ചെയ്യാനും. Okay, thank you very much. Okay, bye bye.
Bye bye.
Okay, എല്ലാവർക്കും ബൈ ബൈ.